ഫാസ്ടാഗിന്റെ ആനുവൽ പാസ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത് സ്ഥിരം യാത്രക്കാർക്കാണ്. മൂവായിരം രൂപയാണ് ഫീസ്. ഇരുന്നൂറ് തവണ അല്ലെങ്കിൽ ഒരു വർഷ കാലാവധിയാണ് ആനുവൽ പാസ് ലഭിക്കുന്നത്. ഒരു ടോൾ പ്ലാസ കടന്നു പോകുന്നത് ഒരു ട്രിപ്പായാണ് കണക്കാക്കുക. ഇരുവശത്തേക്കുമുള്ള യാത്രയാണെങ്കിൽ രണ്ട് ട്രിപ്പായായിരിക്കും പരിഗണിക്കുക. ഇരുന്നൂറ് ട്രിപ്പ് പൂർത്തിയായാൽ ആനുവൽ പാസ് മാറി ഫാസ്ടാഗ് സാധാരണ രീതിയിലേക്ക് മാറും. വീണ്ടും ആനുവൽ പാസ് എടുത്ത് റീആക്ടിവേറ്റ് ചെയ്യാം കേട്ടോ. നാഷണൽ ഹൈവേകളിലും ആറുവരിപ്പാതകളിലും ഇത് ഉപയോഗിക്കാം. എന്നാൽ സ്റ്റേറ്റ് ഹൈവേയിൽ സാധാരണ ഫാസ്ടാഗ് വഴി ടോൾ നൽകേണ്ടി വരും. രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്പ് വഴിയും N H A I website വഴിയും ആനുവൽ പാസ് എടുക്കാൻ പറ്റും. വാഹൻ ഡാറ്റാബേസിലെ വാഹന നമ്പർ പരിശോധിച്ച് ഏതു തരത്തിലുള്ള വാഹനമാണെന്ന് നോക്കിയാണ് പാസ് അനുവദിക്കുക. വെരിഫിക്കേഷൻ പൂർത്തിയായി ആനുവൽ പാസിന് അർഹതയുണ്ടെന്ന് കണ്ടെത്തിയാൽ മൂവായിരം രൂപ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്യാം. രണ്ട് മണിക്കൂറിനകം ഇത് ആക്റ്റീവ് ആകും. നിലവിലുള്ള ഫാസ്ടാഗിൽ തന്നെ ആനുവൽ പാസ് ആക്ടിവേറ്റും ചെയ്യാം. ഇനി ആനുവൽ പാസ് എടുത്തവർ ശ്രദ്ധിക്കേണ്ടത്, ആനുവൽ പാസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷമേ മറ്റു വാഹനങ്ങളിൽ ഒട്ടിച്ച് ഇത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഉപയോഗിച്ചാൽ പാസ് സ്വയം ഡീആക്ടിവേറ്റ് ആകും. രജിസ്റ്റർ ചെയ്ത വാഹനത്തിന്റെ മുന്നിലെ വിൻഷീൽഡ് ഗ്ലാസിൽ തന്നെ ഫാസ്ടാഗ് ഒട്ടിക്കണമെന്നാണ് നിർദ്ദേശം.